ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നത് PM Kusum പദ്ധതിയിലെ ക്രമക്കേട് ആരോപണത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ക്രമക്കേട് കണ്ടെത്തിയാൽ നടപടിയെടുക്കുമെന്നും തനിക്കിതുമായി ബന്ധപ്പെട്ട ഒരറിവുമില്ലെന്നും മന്ത്രി പറഞ്ഞു. ആരോപണം ഉന്നയിച്ച രമേശ് ചെന്നിത്തലയുമായി സംസാരിക്കാൻ തയ്യാറാണെന്നും മന്ത്രി കൃഷ്ണൻകുട്ടി 24നോട് പറഞ്ഞു.
മന്ത്രി കെ കൃഷ്ണൻകുട്ടി നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹം രമേശ് ചെന്നിത്തല ഒരു ഗുരുതരമായ ആക്ഷേപം ഉന്നയിച്ചു. അനർട്ട് കൃത്യമായ രീതിയിൽ അഴിമതി ഉണ്ട് എന്നാണ് ആക്ഷേപം. എന്താണ് മന്ത്രിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്? നടപടിയെടുക്കുമോ, അന്വേഷണം നടത്തുമോ, എന്താണ്?
എന്താണ് തെളിവ് തന്നാൽ ഞാനത് അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ഞാൻ ചോദിക്കാൻ മറ്റേ സംസാരിക്കാൻ തയ്യാറാണ്. രാഷ്ട്രീയത്തിൽ ജീവിതത്തിൽ ഒരു അഴിമതിക്കെതിരായി ഞാൻ ഫൈറ്റ് ചെയ്ത ഒരാളാണ്. ഞാനൊരു അഴിമതിക്കൊരിക്കലും കൂട്ടു നിൽക്കുന്ന പ്രശ്നമേ ഉണ്ടായില്ല.
ടെൻഡർ നടത്തിയെന്നാണ് പറയുന്നത്. കൂടുതൽ
ടെൻഡർ നടത്തിയതൊക്കെ നിങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് വരട്ടെ. അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് വരുമ്പോൾ എന്താണെന്നുള്ള വസ്തുത അറിയാലോ. ടെൻഡർ നടത്തിയിട്ടുണ്ടോ ഇല്ലയോ, എംപാനൽ ചെയ്തതാണോ എന്നുള്ളത് നോക്കിയിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. അതൊരു അന്വേഷിക്കാനുള്ളൊരു നമ്മളൊരു ഒരാൾ ഉന്നയിച്ചാൽ അന്വേഷിക്കാതെ ഒരാളെ ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ. അത് മാറ്റി നിർത്തേണ്ടതാണെങ്കിൽ മാറ്റി നിർത്തും. എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ വിശദമായ അന്വേഷണം വേണമെന്നുണ്ടെങ്കിൽ മാറ്റി നിർത്തേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് കിട്ടിയാൽ അതിനനുസരിച്ച് ചെയ്യും. ഞാൻ രമേശ് ചെന്നിത്തലയായിട്ട് നേരിട്ട് സംസാരിക്കാൻ തയ്യാറാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ നമ്മളത് എന്താണ് അദ്ദേഹം കേട്ട തെളിവുണ്ടെങ്കിൽ നമുക്ക് നടപടിയെടുക്കാം.
തീർച്ചയായും അതാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് പറയാനുള്ളത്. താൻ ഒരു അഴിമതിക്കും കൂട്ടുനിൽക്കുന്ന ആളല്ല, തൻ്റെ രാഷ്ട്രീയ ജീവിതം നോക്കിയാൽ മതിയെന്നാണ് അതിനുള്ള മറുപടി. രമേശ് ചെന്നിത്തലയുമായി സംസാരിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം പറയുന്നു. രാജീവ് സുദേവിനൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24 പാലക്കാട്.